Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ ഇപ്പോൾ ശാരദാമ്മയുടെ വീട് തേടി വന്നിരിക്കുകയാണ്. പുറത്തു നിന്നതിന് ശേഷം ശാരദാമ്മയെ കണ്ടിട്ട് എനിക്കങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഇവിടെ വരുന്നവരെ പുറത്തു നിർത്തി സംസാരിക്കുന്ന ശീലം ഞങ്ങൾക്കില്ല സത്യഭാമേ. അങ്ങനെ ഇപ്പോൾ സത്യാമ്മ അകത്തേക്ക് കയറി വരുന്നു. സത്യഭാമ അകത്തേക്ക് കയറി വന്നതിന് ശേഷം ശാലിനിയാണ് അവിടെ ഇങ്ങനെ അന്വേഷിക്കുന്നത്. സത്യഭാമ അകത്തേക്ക് വന്നതിന് ശേഷം ഇരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സത്യഭാമ അവിടെ ഇരിക്കുന്നുണ്ട്. ശാന്തയോട് പറയുന്നു, ശാന്തയെ ചായ എടുക്കുന്നത്. അങ്ങനെ ശാന്ത ചായ എടുക്കാൻ പോയ സമയം സത്യഭാമ പറയുന്നുണ്ട്, ശാരദാമ്മേ, കാര്യങ്ങളൊക്കെ അറിയാലോ, എന്നിൽ നിന്നും നല്ലതൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല. കുറേയധികം മോശമായ അനുഭവങ്ങൾ ഞാനായിട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നും എനിക്കറിയാം. അതൊക്കെ ഓരോ സാഹചര്യങ്ങളിലാണ്. പക്ഷേ എല്ലാത്തിനും ശിക്ഷ അനുഭവിക്കുന്നത് അതെന്റെ മകനാണെന്ന വിഷമത്തോടെ സത്യഭാമ പറയുന്നു. അവിടേക്ക് വന്ന ശാലിനി ഇത് കാണുന്നുണ്ട്. ജനാലിൽ കരികിൽ കൂടിയാണ് ശാലിനി ഈ കാഴ്ച കാണുന്നത്. അവൻ എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്ത് ജയിലിൽ കിടക്കേണ്ടവനല്ല, അവനെ എനിക്ക് പുറത്ത് കൊണ്ടുവരണം. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, തെറ്റാര് ചെയ്താലും അവർ മാത്രമല്ല അതിനുള്ള ഫലം അനുഭവിക്കുന്നത്, അവരുടെ ചുറ്റിനുമുള്ളവരാണ്. അയാളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരും അനുഭവിക്കണം. ഈ വീട്ടിലുള്ളവരെല്ലാം ആ ഒരു വേദനയിലാണെന്ന് പറയുന്നു. നഷ്ടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എൻ്റെ മോളെ തന്നെയല്ലേ. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, ആ കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ശാലിനി ഒന്ന് കാണണമായിരുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, സത്യാമ്മ തെറ്റിദ്ധരിക്കരുത്, ശാലിനിയെ തേടി എപ്പോ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഓരോ ശിക്ഷാ നടപടികളുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. ഇത് കേട്ട് ഭാമ പറയുന്നു, ശിക്ഷിക്കാനല്ല വന്നിരിക്കുന്നത്, രക്ഷിക്കണമെന്ന് പറയാനാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒളിവും മറവും ഈ സത്യഭാമയ്ക്കില്ല. കാര്യങ്ങൾ പറയേണ്ട സമയത്ത് മുഖം നോക്കാതെ പറയുകയും അപേക്ഷിക്കേണ്ട സമയത്ത് മുഖം നോക്കി തന്നെ അപേക്ഷിക്കുകയും ചെയ്യുമെന്നും ഭാമ പറയുന്നു. ഇപ്പൊ വന്നിരിക്കുന്നതും അങ്ങനെ ഒരു ആവശ്യത്തിന്റെ മുഖവുമായിട്ട് തന്നെയാണെന്ന് ഭാമ പറയുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, സത്യാമ്മയെ സത്യാമ്മ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സത്യാമ്മയുടെ മരുമകൾ തന്നെയാണ് ശാലിനി. കൽപ്പിക്കാനും അക്ഷരം പ്രതി അനുസരിക്കാനും കഴിവുള്ളവൾ തന്നെ. എല്ലാം അക്ഷരം പ്രതി അവൾ അനുസരിച്ചോളുമെന്നും ശാരദാമ്മ പറയുന്നുണ്ട്. ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനോ കൽപ്പിക്കാനോ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു മുഖവരിയുടെ ആവശ്യമില്ല, ഞാൻ ശാലിനിയെ വിളിക്കാമെന്ന് ശാരദാമ്മ. ശാലിനി എന്ന് ശാരദാമ്മ വിളിക്കുമ്പോൾ തന്നെ അമ്മേ ഞാൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിൽക്കുന്നു. മോളിങ് വന്നേ എന്ന് ശാരദാമ്മയും പറയുന്നു. സത്യാമ്മ നിന്നെ കാണാനാണ് വന്നിരിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യാമ്മ എന്ന് പറഞ്ഞ് സത്യഭാമയുടെ മുന്നിൽ നിൽക്കുകയാണ് ശാലിനി. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, ശാലിനി, ഞാൻ നിനക്ക് മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ദ്രോഹിച്ചതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും നീ തന്നെയാണ്. സത്യാമ്മയ്ക്ക് അതൊന്നും പറയാൻ യാതൊരു മടിയുമില്ല എന്നും പറയുന്നു.
പക്ഷേ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നിന്റെ ഒരു സഹായം ചോദിക്കാനാണ്. നിനക്ക് മാത്രമേ അത് ചെയ്തു തരാൻ സാധിക്കൂ എന്നും ഭാമ പറയുന്നു. ഇത് കേട്ട് ശാലിനി പറയുന്നു, എന്തിനാ സത്യാമ്മേ ഇങ്ങനെ പരിഹസിക്കുന്നത്? എങ്ങനെയൊക്കെ നോക്കിയാലും ശാരദയും മക്കളും ഹോട്ടൽ പണിക്കാരാണ്, എച്ചിൽ പാത്രം കഴുകുന്നവരാണ്, വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറാൻ അറിയാത്തവർ, കളക്ടർ പദവിയുണ്ട് എന്ന് കരുതി കാക്കാശിന് ബോധമില്ലാത്തവർ. ഇതൊക്കെ ഞങ്ങളെക്കുറിച്ച് സത്യാമ്മ തന്നെ പറഞ്ഞ വാക്കുകളാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങളോട് ചോദ്യം ഇങ്ങനെ സഹായം തേടി വരിക എന്ന് വെച്ചാൽ ഞങ്ങളെ സത്യമായും പരിഹസിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ശാലിനി ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞതൊന്നും മറക്കാനും പൊറുക്കാനും പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്. അതൊക്കെ സാഹചര്യം. ഒരു പക്ഷേ നിനക്കതൊന്നും മറക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ മകൻ വിഷ്ണു അതൊരു വേദനയായി എൻ്റെ ചങ്കിൽ നിൽക്കുകയാണ്. അതൊന്ന് ഇറക്കി വെക്കാൻ എൻ്റെ മുന്നിൽ ഇപ്പോൾ നീ മാത്രമേ ഉള്ളൂ എന്നും ഭാമ പറയുന്നു. സത്യം എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്, ഞാനിപ്പോൾ എന്താ വേണ്ടത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, വിഷ്ണുവിന് ജാമ്യം കിട്ടണം. അതിന് അവൻ ജാമ്യാപേക്ഷയിൽ ഒപ്പിടുന്നില്ല. പറയാവുന്നവരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചു, ഞാനും പറഞ്ഞു. പക്ഷേ അവൻ അനുസരിക്കുന്നില്ല. എനിക്കറിയാം നീ പറഞ്ഞാൽ അവൻ കേൾക്കുമെന്ന്. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് അങ്ങനെ അല്ലായിരുന്നല്ലോ. അമ്മ പറയുന്നതിനപ്പുറം നടക്കാത്തവൻ എന്നു മുതലാ മാറി തുടങ്ങിയത്. മകന്റെ മുഖം ഒന്ന് കറുത്തപ്പോൾ, ഒന്നകലം കാണിച്ചപ്പോൾ നെഞ്ചു പിടയുന്നുണ്ടല്ലേ. ഇതുപോലെ ഒരുപാട് നാളുകൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. അകൽച്ചയല്ല, അടർത്തി മാറ്റുകയായിരുന്നു എന്നെയും വിഷ്ണുവേട്ടനെയും തമ്മിൽ. കണ്ണിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടുണ്ട് ചില സംഭവങ്ങൾ കണ്ടിട്ട്. മറക്കാനും പൊറുക്കാനും ഒരുപാട് സഹിച്ചു. അങ്ങനെയെല്ലാം സഹിക്കാൻ എൻ്റെ ജന്മത്തിന് അമാനുഷിക കഴിവൊന്നുമില്ല. ഒരു പാവം പിടിച്ച അടുക്കളക്കാരിയുടെ മകളാണ് ഞാൻ. സത്യാമ്മയുടെ ഭാഷയിൽ അഷ്ടിക്ക് വകയില്ലാത്ത അലവലാതി കൂട്ടങ്ങള്. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, മോളെ എന്തൊക്കെയാ ഈ പറയുന്നത്? പറഞ്ഞു പോകുന്നയാണമ്മേ, ഉള്ളിലുള്ളതെല്ലാം അറിയാതെ വന്നു പോവുകയാണ് എന്ന് ശാലിനി പറയുന്നു. മനസ്സ് പിടിച്ചെടുത്ത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്താ അമ്മേ ചെയ്യുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നു. ശാരദാമ്മേ അവള് പറയട്ടെ, മകന്റെ രക്ഷയ്ക്കായി ഇതെല്ലാം കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. മകന്റെ രക്ഷയ്ക്കായി ശാലിനിയെ കാണണമെന്ന് വിചാരിച്ചപ്പോഴേ ഇതെല്ലാം ഞാൻ കരുതിയതാണ്. ശാരദാമ്മേ സാധിക്കുമെങ്കിൽ ഇവളോട് വിഷ്ണുവിനെ ഒന്ന് കാണാൻ പറയണം. അവൾ ഒപ്പിട്ടാലേ ജാമ്യം കിട്ടൂ എന്നും പറയുന്നു. അവൻ ഒപ്പിട്ടാലേ ജാമ്യം കിട്ടൂ എന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ മകൾ ഇത് ചെയ്തു തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശാരദാമ്മേ ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഭാമ പോകാൻ തുടങ്ങുന്നു. സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശാലിനി. പോയി കഴിഞ്ഞതിന് ശേഷം ശാരദാമ്മ ശാലിനിയോട് പറയുന്നു, ഒരല്പം കൂടി പോയ മോളെ, ഒന്നുമില്ലെങ്കിലും ഒരു സഹായം ചോദിച്ചു വന്നതല്ലേ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, അത്രയെങ്കിലും ഞാൻ പറയണ്ടേ അമ്മേ? ഒരു ജന്മം പറഞ്ഞാൽ തീരാത്ത അത്രയും കടങ്ങളുണ്ട് അവരുടെ മുന്നിൽ നിർത്താൻ. പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം അതല്ലല്ലോ. വിഷ്ണുവേട്ടൻ ഒരു വേദനയായി നമ്മുടെ ചങ്കിൽ നിറഞ്ഞു നിൽക്കുകയല്ലേ.
ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, എന്നാ വൈകിക്കണ്ട മോൾ, ഇപ്പോൾ തന്നെ പോണം. നീ പറഞ്ഞാൽ വിഷ്ണു കേൾക്കും, നീ പറഞ്ഞാലേ കേൾക്കൂ. സത്യാമ്മ ഇങ്ങനൊരു ആവശ്യമായി ഇവിടെ വന്നത് തന്നെ ഒരു നല്ല സൂചനയാണ്. എല്ലാം കലങ്ങി തെളിയും മോളെ എന്നും ശാരദാമ്മ പറയുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ശാരദാമ്മ. ഇതിനൊക്കെ നിങ്ങൾക്ക് ഒരു സന്തോഷമായ ജീവിതം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ശ്രമിക്കുക, കയ്യെത്തും ദൂരത്ത് ജീവിതമുണ്ടെന്ന് കരുതി പരിശ്രമിക്കണം, ഫലം ഉറപ്പാണ് എന്നും ശാരദാമ്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ മുന്നിൽ അർജുൻ വന്നിരിക്കുന്നുണ്ട്. അർജുൻ ഇത്തവണയും ആ ജാമ്യാപേക്ഷയിൽ എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ വിഷ്ണു അർജുനോട് പറയുന്നുണ്ട്, ഞാൻ ഒപ്പിടില്ല, ഞാൻ ഇത് എൻ്റെ ലോകമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനിയില്ലാത്ത ഒരു ജീവിതം എനിക്കിനി വേണ്ട എന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും സ്വാർത്ഥതയാണ്, അർജുനും സ്വാർത്ഥത തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വിഷ്ണു. ശരി, ഞാൻ വരുന്നത് സ്വാർത്ഥ താല്പര്യത്തോടെ തന്നെയാണ്. തന്നെ രക്ഷപ്പെടുത്തി എനിക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി, അതല്ലേ താൻ ഉദ്ദേശിച്ചത്? ഓക്കെ, തൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയാണെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ശാലിനി അവിടേക്ക് വരുന്നു. വിഷ്ണു ശാലിനിയെ കണ്ടു. ശാലിനി വിഷ്ണുവിനോട് സംസാരിക്കുന്നു. ആദ്യം തന്നെ ശാലിനി വിഷ്ണുവിന്റെ കൈകളിലേക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ വാശിയൊക്കെ ഉപേക്ഷിച്ചേക്ക്, അർജുനേട്ടൻ നമുക്ക് അന്യനൊന്നും അല്ലല്ലോ. സത്യാമ്മയല്ല അർജുനേട്ടനോട് ഈ കാര്യം സംസാരിച്ചത്. സത്യാമ്മ സംസാരിക്കുന്നതിന് മുമ്പ് ഞാനാണ് സംസാരിച്ചത്. ചന്ദ്രബോസ് കേസ് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഈ കാര്യം അർജുനേട്ടനെ വിളിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് സത്യാമ്മ പോലും വിളിച്ച് പറയുന്നത്. ഈ കേസ് നമ്മൾ ജയിച്ചിരിക്കുമെന്നൊക്കെ ശാലിനി പറയുന്നു. കേസ് അർജുനേട്ടൻ തന്നെ വാദിക്കുമെന്നും പറയുന്നു. അതിനു മുമ്പ് ഒരുപാട് കടമകൾ നമ്മൾ കടക്കേണ്ടതുണ്ട്. കാർത്തിക മരണപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ? നെട്ടൂർ പാലത്തിന്റെ താഴെ കണ്ട ആ ബോഡി കാർത്തികയുടേതാണോ? കാർത്തികയുടെ അല്ലെങ്കിൽ മരണപ്പെട്ടതാര്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അവസാനം കോടതി വിധി വരണം, വിഷ്ണുവേട്ടനെ നിരുപാധികം വിട്ടയച്ചു എന്ന്. അങ്ങനെ വരണമെങ്കിൽ വിഷ്ണുവേട്ടൻ സഹകരിക്കണമെന്നും പറയുന്നു. ഇരിക്കട്ടെ വിഷ്ണു പറയുന്നു, ഞാൻ ചോദിച്ചത് തന്നെയാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, എന്തിന്? അർജുൻ പറയുന്നു, വിഷ്ണു നിരപരാധിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണ്ടേ എന്ന്. വീണ്ടും വിഷ്ണു പറയുന്നു, അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിന്? ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്തിനാ വീണ്ടും വിലക്കുകളുടെ ലോകത്ത് ഒരു പ്രതിമ പോലെ ഒന്നും മിണ്ടാതെ ജീവിക്കാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കാനോ? ഞാൻ മടുത്തു, എനിക്കൊരു ലോകമുണ്ട്, അതിന് തടസ്സമായിട്ട് ആരും വരില്ല എന്ന് അർജുന് വാക്ക് തരാൻ പറ്റൂ എന്ന് വിഷ്ണു അർജുനോട് ചോദിച്ചു. അർജുൻ പറയുന്നു, വിഷ്ണു നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നവൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. അത് ഞാൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം. എനിക്ക് ഈ കേസ് തരുന്നതിന് പ്രത്യുപകാരം ചെയ്യുന്നത് അങ്ങനെയായിരിക്കുമെന്നും പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ട, വിഷ്ണുവേട്ടനെ ഒരു അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി വിഷ്ണുവേട്ടൻ ഈ പേപ്പറിൽ ഒപ്പിടണം. വിഷ്ണുവേട്ടാ പ്ലീസ് ഒപ്പിട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ശാലിനി ആ പേപ്പർ ഇപ്പോൾ വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. വിഷ്ണു ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ശാലിനി ഇങ്ങനെ പറയുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി ആ പേപ്പർ കയ്യിലേക്ക് വാങ്ങി. അങ്ങനെ ഇപ്പോൾ വിഷ്ണു അത് വാങ്ങിച്ച് ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അർജുൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അർജുൻ പറയുന്നു, ചില കാര്യങ്ങളിൽ എനിക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ ക്ലിയർ ചെയ്തോളാം, ഞാൻ പുറത്ത് നിൽക്കാം, ഇപ്പോൾ നിങ്ങൾ സംസാരിക്കെന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് പോയി.
വിഷ്ണുവേട്ടാ, എന്താ വിഷ്ണുവേട്ടാ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ കയ്യിലേക്ക് പിടിച്ച് വളരെ സങ്കടത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ് ശാലിനി. തന്നെ എനിക്ക് വേണം, തൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം, നമ്മൾ ഒപ്പമുള്ള ജീവിതം എനിക്ക് ആസ്വദിക്കണം, തൻ്റെ വില എന്താണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ശാലിനിയോട് പറയുമ്പോൾ സങ്കടത്തോടെ അത് കേട്ട് നിൽക്കുകയാണ് ശാലിനി. താൻ എനിക്ക് ആരൊക്കെയാണോ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്. കേൾക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ ആരാണ്? ഭാര്യയാണോ കാമുകിയാണോ അതോ ഒരു ഫ്രണ്ടാണോ അതോ ഇതെല്ലാം ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനിയുടെ കവിളിലേക്ക് പിടിച്ചിട്ട് വിഷ്ണു ഇങ്ങനെ സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഞാൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സ്വത്ത്, എൻ്റെ വേദന, എൻ്റെ സന്തോഷം, എൻ്റെ എല്ലാം താൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. താനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, താൻ എൻ്റെ ജീവൻ തന്നെയാണ്, താനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, വിഷ്ണു ഏട്ടാ നമ്മൾ ഒന്നിക്കും, വിഷ്ണു ഏട്ടൻ തിരികെ വരും എന്നൊക്കെ പറയുന്നു. നമ്മൾ ഒന്നിച്ച് ജീവിക്കും ഇനിയുള്ള ജീവിതകാലം മുഴുവനും എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ എന്ന്. തടവറയിൽ കിടക്കുകയാണെങ്കിലും ഇതുപോലെയുള്ള കുറേ ഓർമ്മകളുണ്ട് എനിക്ക് കൂട്ടായിട്ട്, എനിക്ക് അത് മതി എന്ന് വിഷ്ണു പറയുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കുറുപ്പ് സാറ്. കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. വീട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവരോട് വന്നിരുന്നു അല്ലേ ആ സത്യഭാമ? അവരുടെ വീട്ടിൽ നമ്മൾ പോയപ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ സത്യം ശാരദാമ്മയ്ക്ക് ഓർമ്മയില്ലേ? ഏത് രീതിയിലാണ് നമ്മൾ സ്വീകരിച്ചത് എന്നൊക്കെ നമുക്ക് ഒരുപാട് ഓർമ്മയുള്ള കാര്യമാണ്. ഗോപാലകൃഷ്ണന് ഇതിൽ ഒരുപാട് വിഷമമുണ്ട് എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഗോപാലേട്ടൻ അവിടെ വന്ന് കണ്ടിരുന്നു എന്നെനിക്കറിയാം. കണ്ടിരുന്നു എന്ന് മാത്രമല്ല, ഈ വീട്ടിലും ഈ വീട്ടിലുള്ളവരെല്ലാവരും നശിച്ച് വെണ്ണീറായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു സ്ത്രീ അവർ മാത്രമാണ് എന്നും പറയുന്നു. ആ സ്ത്രീയെ വരെ ഇവിടെ കയറ്റി സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ ഗോപാലകൃഷ്ണന് വിഷമമുണ്ടാക്കാതിരിക്കുമോ? മുൻപ് എങ്ങനെയൊക്കെ പറഞ്ഞാലും ശാലിനിയുടെ അച്ഛൻ സ്ഥാനം നമുക്ക് ചെറുതായി കണക്കാക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുന്നു. ഒരാളെയും കൊച്ചാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. വീട്ടിൽ വരുന്നവരെ ആദരിക്കാനും ബഹുമാനിക്കാനും മാത്രമേ ഞാനും എൻ്റെ മക്കളും പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മര്യാദയോട് സംസാരിച്ചതും നല്ല രീതിയിൽ പെരുമാറിയതും. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, സോറി കുറുപ്പ് സാർ പറയുന്നു, ഈ കാണിക്കുന്ന മര്യാദ അവർ കാണിച്ചിട്ടില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ശാരദാമ്മ തന്നെ എത്രയോ പ്രാവശ്യം അവിടെ പോയി നാണം കെട്ടിരിക്കുന്നു. ഇപ്പോൾ അവർക്കൊരു ആവശ്യം വന്നപ്പോൾ ഏത് മുഖം വെച്ചുകൊണ്ടാണ് അവർ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ശാലിനിയെ കൊണ്ട് മാത്രമേ ഇനി കാര്യങ്ങൾ നടക്കൂ എന്ന് വിചാരിച്ചപ്പോഴല്ലേ അവരിവിടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ കുറുപ്പ് സാറ് പറയുന്നുണ്ട്. കുറച്ചെങ്കിലും ആത്മാഭിമാനമുള്ള സ്ത്രീയാണെങ്കിൽ സഹായം ചോദിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് കൈ നീട്ടുമോ? ശാരദാമ്മ പറയുന്നു, ഈ ദൈവം എന്ന് പറയുന്ന ആൾ വലിയവൻ തന്നെയാണ് കുറുപ്പ് സാറേ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്നും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.